വീണ്ടും ഒരു അപ്രതീക്ഷിത മരണവാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവരുന്നത്. ഇന്ത്യൻ പോപ്പ് ഗായിക ഉഷ ഉതുപ്പിന്റെ ഭർത്താവ് കോട്ടയം കളത്തിപ്പടി സ്വദേശി Jani chacko uthup അന്തരിച്ചു. 78 വയസ്സായിരുന്നു ഇദ്ദേഹത്തിന്. തിങ്കളാഴ്ച ഹൃദയാഘാതത്തെ തുടർന്ന് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മലയാളികൾക്കെല്ലാവർക്കും അറിയാവുന്ന പ്രമുഖ ഗായികയാണ് ഉഷ ഉതുപ്പ്. ഉഷ ഉതുപ്പിനെ അറിയാത്ത മലയാളികൾ തന്നെ ഇന്ന് കുറവായിരിക്കും. 1969-ൽ കൊൽക്കത്തയിലെ നിശാ ക്ലബ്ബുകളിൽ പാടുന്ന കാലത്താണ് ഉഷയുമായി ഭർത്താവ് ജാനി ഉതുപ്പ് പരിചയപ്പെട്ടത്. പിന്നീട് ഇരുവരും സൗഹൃദത്തിലായി. അത് പിന്നീട് പ്രണയത്തിലേക്കും എത്തിച്ചു. അങ്ങനെ 1971-ലാണ് ഇരുവരും വിവാഹിതരാകുന്നത്. കൊൽക്കത്തയിലാണ് ജാനി ജോലി ചെയ്തിരുന്നത്. അവിടെ നിന്നും സ്ഥലം മാറ്റം ലഭിച്ചതോടെ കൊൽക്കത്തയിൽ നിന്നും താമസം കൊച്ചിയിലേക്ക് മാറ്റി. അവിടെ വെച്ച് തന്നെയാണ് മക്കളും ജനിച്ചത്. ഉഷ ഉതുപ്പിന്റെയും ജാനി ഉതുപ്പിന്റെയും മക്കളാണ് സണ്ണി ഉതുപ്പും അഞ്ജലി ഉതുപ്പും. മക്കൾ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. മക്കളൊക്കെ ജനിച്ചതോടെ പിന്നീട് കൊച്ചിയിൽ നിന്നും കൊൽക്കത്തയിലേക്ക് തന്നെ താമസം മാറി. തിങ്കളാഴ്ചയായിരുന്നു ഇദ്ദേഹത്തിന് ഹൃദയാഘാതം സംഭവിക്കുന്നത്. അതോടെ ഇദ്ദേഹത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിക്കുകയും ചെയ്തു. അവിടെ വെച്ചായിരുന്നു അന്ത്യം സംഭവിച്ചത്. തീർത്തും അപ്രതീക്ഷിതമായ ഒരു വിയോഗ വാർത്ത തന്നെയാണിത്. ഹൃദയാഘാതം സംഭവിക്കുന്ന സമയത്ത് ഉഷ ഉതുപ്പ് പാട്ടിന്റെ പല ആവശ്യങ്ങൾക്കും വേണ്ടി ദൂരെയായിരുന്നു. ഹൃദയാഘാതത്തിന്റെ വാർത്ത അറിഞ്ഞതോടെ താരം വീട്ടിലേക്ക് എത്തുകയായിരുന്നു. പിന്നീടാണ് ഉഷ ഉതുപ്പിന്റെ ഭർത്താവ് ജാനി ചാക്കോ ഉതുപ്പിന് മരണം സംഭവിക്കുന്നത്. അന്ത്യം സംഭവിക്കുന്ന സമയത്ത് ഉഷ ഉതുപ്പ് തന്റെ പ്രിയതമനോടൊപ്പം തന്നെയുണ്ടായിരുന്നു. ഉഷ ഉതുപ്പിന് ഇത് തീർത്തും വിശ്വസിക്കാനാകാത്ത ഒരു മരണവാർത്ത തന്നെയാണ്. മലയാളികൾക്കെല്ലാവർക്കും അറിയാവുന്ന പ്രമുഖ ഇന്ത്യൻ പോപ്പ് സിംഗറാണ് ഉഷ ഉതുപ്പ്. താരത്തിന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൊക്കെ സജീവം തന്നെയാണ് താരത്തിന്റെ ഭർത്താവും. ഉഷ ഉതുപ്പിന്റെയും മകളുടെയും ഏറ്റവും വലിയ പ്രത്യേകതയാണ് ഇരുവരും നെറ്റിയിലൊരു വലിയ പൊട്ട് തൊടും. അത് മലയാളികൾക്കും ഇന്ത്യയിലുള്ള എല്ലാവർക്കും ഏറെ ഇഷ്ടമാണ്. അത് തന്നെയാണ് താരത്തിന്റെ ഏറ്റവും വലിയ ഐഡന്റിറ്റിയും. മമ്മൂട്ടി നായകനായെത്തിയ സൂപ്പർ ഹിറ്റ് സിനിമകളിൽ ഒന്നായിരുന്നു പോത്തൻ വാവ. ഈ സിനിമയിൽ മമ്മൂട്ടിയുടെ അമ്മയായി എത്തിയത് ഉഷ ഉതുപ്പായിരുന്നു. ഇപ്പോൾ ഇതാ നിരവധി പേരാണ് ഉഷ ഉതുപ്പിന്റെ ഭർത്താവിന് ആദരാഞ്ജലികൾ അർപ്പിച്ച് എത്തിയിരിക്കുന്നത്.